Hello guys, അപ്പോൾ രാവിലത്തെ ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജാസ്മിൻ, ആ, അഭിഷേക് ശ്രീകുമാർ, പിന്നെ ശ്രീരേഖ ചേച്ചി, ഋഷി. ഇവ ആ, ശ്രീരേഖ ചേച്ചി പിന്നെ രാവിലെ മുതൽ I D പറഞ്ഞു കൊടുക്കുകയാണല്ലോ. അപ്പോൾ ഓരോ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് ഇങ്ങനെ നമ്മുടെ എന്താ പറയണ്ടേ, കാട്ടുതീ, സോറി, സിജോനെ കുറിച്ച് സംസാരിക്കുന്നു. സിജോ വന്ന് മീൻസ് പുള്ളി ആദ്യമുള്ള സമയത്ത് തന്നെ കുറേ ഡയലോഗും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയതാ. തിരിച്ചു വന്നതിന് ശേഷം ഭയങ്കര ഇതായിട്ടാണ് തോന്നുന്നത്. കാരണം ഈ ഇടയ്ക്ക് ഒരു പ്രാങ്ക് നടന്നായിരുന്നല്ലോ രതീഷും സിജോവും കൂടെ. ആ പ്രാങ്ക് എന്തിനായിരുന്നു സത്യത്തിൽ? രതീഷ് ചേട്ടൻ ഇങ്ങനെ ഒരു പ്രാങ്ക് പ്ലാൻ ചെയ്തപ്പോൾ അത് ചെയ്യാനേ ഉള്ളായിരുന്നോ സിജോ സത്യത്തിൽ എന്നാ അവർ ഈ ജാസ്മിൻ ഇരുന്ന് പറയുന്നത്. ഉം. ഒന്ന് വെച്ചാൽ അത് കറക്റ്റ് കാര്യം തന്നെയാണ്. അത് അവരെല്ലാവരും കാരണം സത്യം പറഞ്ഞാൽ ഇപ്പോൾ സിജോയ്ക്കൊരു വിലയില്ലാത്ത രീതി വന്നുകൊണ്ടിരിക്കുക. കാരണം പുള്ളി അതുപോലായിപ്പോയി സത്യം പറഞ്ഞാൽ. വന്ന ഈ ഡയലോഗടി മാത്രമേ ഉള്ളൂ, അല്ലാതെ സിജോനെ കൊണ്ടൊന്നും ഇതില്ല. ആദ്യമൊക്കെ കുറച്ച് ഇതുണ്ടായിരുന്നു, ഇപ്പോൾ സുജയ്ക്കൊരു വില പോലും അവർ കൊടുക്കുന്നില്ല സത്യം പറഞ്ഞാലോ. ഉം. അതിപ്പം ലൈവ് കണ്ടപ്പോൾ എനിക്ക് ലൈവ് മാത്രമല്ല, ഇപ്പം നമുക്ക് സിജോയുടെ ഓരോ രീതി കാണുമ്പോഴും എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ഉം. അതേപോലെ അദ്ദേഹം താന്നുകൊണ്ടിരിക്കുക. അപ്പം ശരിയായി വരട്ടെ. അപ്പം ഇന്നത്തെ ലൈവ് ഡിസ്കഷൻ ഇതൊക്കെയായിരുന്നു ഇവർ. അപ്പം ശ്രീ അഭിജിത്ത്, അഭിഷേക് ശ്രീകുമാറും ഋഷിയും ശ്രീരേഖ, ശ്രീരേഖയുടെ കാര്യം ഞാൻ പറയണ്ട, ഇതുപോലൊരു കുത്തിത്തരുന്നു ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. പക്ഷെ അതെല്ലാം ഫ്ലോപ്പാവും. അവരൊന്ന് പവർ റൂമിൽ നിന്ന് ഇറങ്ങിയാൽ തീരാവുന്നേ ഉള്ളൂ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. ഓക്കെ, പിന്നെ നമുക്ക് ഈ ലൈക്കൊന്നും കിട്ടുന്നില്ല. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണം, എന്നാലല്ലേ നമുക്ക് ചാനൽ സെറ്റ് ആവത്തുള്ളൂ. Okay, thank you.